ഓൺലൈനിൽ നിന്ന് എന്നെപ്പോലെ നിങ്ങളും plants ഓർഡർ ചെയ്യാറില്ലേ? അങ്ങനെ വാങ്ങിയ rose plants ആണ് കേട്ടോ ഇന്നീ നടാൻ പോകുന്നത്. ആദ്യം തന്നെ ഈ പ്ലാസ്റ്റിക് കവറൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെടിയുടെ ഇലകളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇലകൾ മുറിച്ച് മാറ്റിയാൽ മാത്രമാണ് ചെടി എളുപ്പത്തിലൊന്ന് പിടിച്ചു കിട്ടുള്ളൂ. ചില സമയത്ത് ഈ ഇലകളൊക്കെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് നശിച്ചു പോകാനുള്ള ചാൻസസ് ഉണ്ട്. എനിക്ക് ഈ ഒരു മെത്തേഡ് കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇലകളൊക്കെ വരാൻ തുടങ്ങും. ഇനി ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് പോട്ടി മിക്സിൻ്റെ കാര്യങ്ങളൊന്ന് നോക്കാം. പോട്ടി മിക്സിനായിട്ട് മണ്ണിലേക്ക് എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ കുറച്ചധികം ചകിരി കമ്പോസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീട്ടിലെ മണ്ണ് എളുപ്പം കട്ട പിടിക്കുന്നതുകൊണ്ടാണ് ഞാനിവിടെ ചകിരി കമ്പോസ്റ്റ് കൂടുതലായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിതിൽ വേപ്പിൻ പിണ്ണാക്ക് ഒഴികെ ഏതെങ്കിലുമൊക്കെ ഒരു വളം സ്കിപ്പ് ചെയ്താലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ വെള്ളം തങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ സ്പോഞ്ചാണ് കേട്ടോ പോട്ടിൻ്റെ ബേസിലായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതെൻ്റെ ഒരു പരീക്ഷണം മാത്രമാണ്, സക്സസ് ആവുമോ നോക്കാം. പിന്നെ ഞാനിവിടെ ഈ ചെടിയുടെ മണ്ണൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ കിട്ടുന്ന മണ്ണ് ചെടിക്ക് അത്ര നന്നല്ല. ഇങ്ങനെ മണ്ണ് മാറ്റി കൊടുക്കുമ്പോൾ ചെടിയുടെ വേരിനധികം ഡാമേജ് വരാതെ നോക്കണം. ചെടി നട്ടതിന് ശേഷം ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. ഇങ്ങനെ നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് ഒരാഴ്ചയെങ്കിലും ഒന്ന് തണലത്തേക്ക് മാറ്റി വയ്ക്കണം. എന്നിട്ട് തളിരിലകളൊക്കെ വന്നതിന് ശേഷം മാത്രമേ വെയിലത്തേക്ക് വയ്ക്കാവൂ. ഇനി ഇതിൻ്റെ അപ്ഡേറ്റ്സായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.